ഹലോ ഫ്രണ്ട്സ്, PANAMTHOTTAM REAL ESTATE-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിലെ പൊൻകുന്നം ഇളങ്ങുളം, പൊൻകുന്നം പാലാ ഹൈവേയിലുള്ള സ്ഥലമാണ് പൊൻകുന്നം ഇളങ്ങുളം. ആ ഇളങ്കുളത്ത് നിന്ന് 1 കിലോമീറ്റർ മാത്രം മാറി, പാലാ ബൈപ്പാസ് റോഡിൽ നിന്ന് 100 മീറ്റർ മാത്രം മാറി 10 സെന്റ് സ്ഥലത്തുള്ള അടിപൊളി 3 ബെഡ്റൂം വീടിൻ്റെ വീഡിയോ ആണ്. ഇത് വളരെ ലോ ബഡ്ജറ്റായിട്ട് കിട്ടുന്ന അടിപൊളി ഏരിയയിലുള്ള മനോഹരമായൊരു വീടാണ്. വീടിൻ്റെ ദർശനം നേരെ കിഴക്കോട്ടേക്കാണ്. കിണർ വെള്ളം വറ്റുന്നതല്ല. 3 ബെഡ്റൂമിൽ 2 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡും ഒരു കോമൺ ബാത്റൂമുമാണുള്ളത്. ഈ വീട്ടിൽ കയറി താമസിച്ചിട്ട് 8 വർഷത്തോളമായതാണ്. ഈ വീടിന് ഉടമസ്ഥൻ വെറും 40 ലക്ഷം രൂപ മാത്രമേ പറയുന്നുള്ളൂ. ചെറിയ മാറ്റങ്ങൾ വീണ്ടും വന്നേക്കാവുന്നതാണ്. നല്ല സ്ട്രോങ് വീടാണ്. ഈ വിലയ്ക്ക് വളരെ ലാഭകരമാണ്. നല്ല തകർപ്പൻ ഏരിയയാണ്. ഈ വീടിന് 1500 സ്ക്വയർ ഫീറ്റാണ് അളവ് പറയുന്നത്. ഇതാണ് കിണർ വരുന്നത്. ഇവിടെയായിട്ട് മറ്റൊരു കാർ ഷെഡും കൊടുത്തിട്ടുണ്ട്. കൂടുതൽ വാഹനങ്ങളുണ്ടെങ്കിൽ അവിടെ പാർക്ക് ചെയ്യാവുന്നതാണ്. മൂന്നോ നാലോ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള ഏരിയ മുറ്റത്തിനുണ്ട്. ഔട്ട് സൈഡിൽ ഒരു ചെറിയ സ്റ്റോർ റൂം കൊടുത്തിട്ടുണ്ട്. ഇതാണ് ബാക്കിലെ വ്യൂ വരുന്നത്. ചുറ്റും മതിൽ കെട്ടി കോമ്പൗണ്ട് സുരക്ഷിതമാക്കിയിട്ടുണ്ട്. എൽ ഷേപ്പിലുള്ള മനോഹരമായൊരു സിറ്റ് ഔട്ട്. നല്ല സ്ട്രോങ് ഡോറാണ്. ഡോറും ജനൽപ്പാളികളുമൊക്കെ തേക്കിലാണ് ചെയ്തിരിക്കുന്നത്. മനോഹരമായ ലിവിങ് ഏരിയ, കാണുന്ന ഡൈനിങ് ഏരിയ. രണ്ടും തമ്മിൽ പോർഷൻ തിരിച്ചിട്ടില്ല. വളരെ വലിപ്പമുള്ളൊരു ഹാളായിട്ട് കിടക്കുന്നു. അത്യാവശ്യം കബോർഡുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഡൈനിങ്ങിന്റെ വാഷിംഗ് ഏരിയ ഇവിടെ വരുന്നു. ഇവിടെയും കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം വരുന്നത്. വളരെ വലിപ്പമുള്ള ബെഡ്റൂമാണ്. 2 കട്ടിലിട്ടിട്ട് നല്ല സ്പേസ് ബാക്കിയുണ്ട്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. വാഷിംഗ് മെഷീൻ ഇവിടെ ഫിറ്റ് ചെയ്തിരിക്കുന്നു. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. ഇത് നല്ല വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഡ്രസ്സിംഗ് ഏരിയ കൊടുത്തിട്ടുണ്ട്.
നമുക്ക് മൂന്നാമത്തെ ബെഡ്റൂമിലേക്ക് കടക്കാം. ഇവിടെയാണ് കോമൺ ബാത്റൂം കൊടുത്തിരിക്കുന്നത്. ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമിലേക്കായിട്ട് കോമൺ ബാത്റൂം കൊടുത്തിരിക്കുന്നു. കിച്ചണിലേക്ക് കടക്കാം. ന്യായമായ സ്പേസുള്ള മനോഹരമായ ഒരു കിച്ചണാണ്. കബോർഡുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. Washing area. ഇവിടെയാണ് സാധാരണ അടുപ്പുള്ള ഏരിയ വരുന്നത്. വാഷിംഗ് ഏരിയ, ഇവിടുന്ന് പുറത്തേക്ക് എൻട്രൻസ്. ഈ വിലയ്ക്ക് ഈ വീട് വളരെ ലാഭകരമാണ്. ജസ്റ്റ് പുറമെ മാത്രം ഒന്ന് പെയിന്റ് അടിച്ചാലും മതിയാവുന്നതാണ്. കോട്ടയം ജില്ലയിലെ പൊൻകുന്നം പാലാ ഹൈവേ ഇളങ്ങുളം. ആ ഇളങ്കുളത്ത് നിന്ന് 1 കിലോമീറ്ററോളം മാറി 10 സെന്റ് സ്ഥലത്തുള്ള 1500-ഓളം സ്ക്വയർ ഫീറ്റ് കയറി താമസിച്ചിട്ട് 8 വർഷം മാത്രമായ അടിപൊളി 3 ബെഡ്റൂം വീട്, 2 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ്, ഒരു കോമൺ ബാത്റൂം, കിണർ വെള്ളം, അടിപൊളി ഏരിയ. വെറും 40 ലക്ഷം രൂപ മാത്രം ഈ വീടിന് വില പറയുന്നു. മാറ്റങ്ങൾ വന്നേക്കാവുന്നതാണ്. ജസ്റ്റ് ഫ്രണ്ട് മാത്രം ഒന്ന് പെയിന്റ് അടിച്ചാലും മതിയാവുന്നതാണ്. വളരെ വിലക്കുറവിൽ ലഭിക്കുന്ന മനോഹരമായ ഈ 3 ബെഡ്റൂം വീട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.